ഓ എല്ലാവരും എന്തെടുക്കുക? ഞാൻ കിച്ചൻ്റെ അകത്ത് ഒരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്കൊന്ന് വെളിച്ചത്തുനിന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഉരുളക്കിഴങ്ങ് കേട്ടോ, അത് ഒരു ഉരുളക്കിഴങ്ങ് എടുത്തു, ഒന്ന് രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്തു. രണ്ടും കൂടി എന്താക്കി, ഇതാ ചെറുങ്ങനൊന്ന് കട്ട് ചെയ്തു, ഇതാ ഇതുപോലെ ആക്കി. ഇനി ഇതൊന്ന് കുറച്ച് വെള്ളത്തിൽ വേവട്ടെ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കേട്ടോ, ഒരു മുക്കാ വേകാവുമ്പോൾ ഇതൊന്ന് ഊറ്റി മാറ്റി വെക്കണം കേട്ടോ. ആ വെള്ളം ഒന്ന് വാർത്തിട്ട് മാറ്റി വെക്കണം. അപ്പം നമുക്കതിൻ്റെ പണി തുടങ്ങാലോ. ഓ എല്ലാവരും എന്തെടുക്കുക? ഞാൻ കിച്ചൻ്റെ അകത്ത് ഒരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്കൊന്ന് വെളിച്ചത്തുനിന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഉരുളക്കിഴങ്ങ് കേട്ടോ, അത് ഒരു ഉരുളക്കിഴങ്ങ് എടുത്തു, ഒന്ന് രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്തു. രണ്ടും കൂടി എന്താക്കി, ഇതാ ചെറുങ്ങനൊന്ന് കട്ട് ചെയ്തു, ഇതാ ഇതുപോലെ ആക്കി. ഇനി ഇതൊന്ന് കുറച്ച് വെള്ളത്തിൽ വേവട്ടെ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കേട്ടോ, ഒരു മുക്കാ വേകാവുമ്പോൾ ഇതൊന്ന് ഊറ്റി മാറ്റി വെക്കണം കേട്ടോ. ആ വെള്ളം ഒന്ന് വാർത്തിട്ട് മാറ്റി വെക്കണം. അപ്പം നമുക്കതിൻ്റെ പണി തുടങ്ങാലോ. ഇതാട്ടോ നമ്മളെ പിന്നെ ഉരുളക്കിഴങ്ങ് ഇതായിക്കൻ ഹാഫ് വേവ് കേട്ടോ, അധികം വേവണ്ട, ഇങ്ങനെ ഒരു ഹാഫ് വേവായിട്ട് ഒന്ന് വെള്ളം ഒഴിച്ച് ഒന്ന് മഞ്ഞൾപ്പൊടി ഇട്ട് പതപ്പിക്കുക. അപ്പം അതെന്താക്കുക, ഇനി നമുക്ക് ബാക്കി നോക്കി വെച്ചു. ഇതിലേക്ക് ഇതാ കുറച്ച് കടുകിട്ടു. ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടിക്ക് എന്തൊക്കെയാണ് സാധനങ്ങൾ ആവശ്യമുണ്ടെന്നോ? ഇതാ ഒരു നാലഞ്ച് മണ വെളുത്തുള്ളി, ഒരു മൂന്ന് നാല് പ നാല് പച്ചമുളക്, ഒരു മൂന്നാല് മണ പിന്നെ ഉള്ളി, ചെറിയ ഉള്ളിയുണ്ട് വലുതുണ്ട് കേട്ടോ, കുരുമുളക്, ഇഞ്ചി, പിന്നെ കരുവേപ്പില. ഇതൊന്ന് ഞാൻ മിക്സിയിലിട്ടിട്ട് ഒന്ന് കറക്കട്ടെ കേട്ടോ, പൊടിയാ വേണ്ടു, അരയരുത്. എന്നിട്ട് പിന്നെ നമുക്ക് ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടിയാ കേട്ടോ. ഉരുളക്കിഴങ്ങ് ഹാഫായിട്ടൊന്ന് വേവിച്ചു, ഉണ്ട് അതൊരു വെള്ളം ഊറ്റി അവിടെ വെച്ചു. എന്നിട്ടിതൊന്ന് പൊടിക്കട്ടെ, എന്നിട്ട് ബാക്കി നമുക്ക് നോക്കാം കേട്ടോ. വെച്ചതെല്ലാ സാധനങ്ങളും ഇത് കേട്ടോ. ശകലം ഉപ്പ്, അതിലേക്ക് ശകലം കുറച്ച് പുളി, ഇതാ പുളി ഉപ്പിട്ട് എല്ലാം ഒന്ന് പൊടിച്ചു. കുരുമുളകും കറുവേപ്പിലയും ഉള്ളിയും ലേശം കുരുമുളകും, ലേശം നമ്മളെ കാശ്മീരിൻ്റെ കളറിന് ലേശം മുളക് കേട്ടോ, ശകലം.
ഇതിലേക്ക് നമ്മളെ മെഴുക്ക് പുരട്ടി നോക്കാലോ. നല്ല സ്മെല്ല് കേട്ടോ. എന്ത് സ്മെല്ലാന്നോ ആ ഇഞ്ചിയും കരുവേപ്പില പുളി ഇട്ടത് എന്തിനാന്നോ, പിന്നെ ഭയങ്കര ടേസ്റ്റ്. നമ്മളെ പുളി അല്ലെങ്കിൽ പുളി ഇല്ലാത്തൊരു സുർക്ക, ഒരു ശകലം സുർക്ക ഒഴിക്കണം കേട്ടോ. നമ്മളെ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് സ്കൂളിൽ കൊണ്ടുപോകാനോ. പിന്നെ ഒരു ഉപ്പേരി ഇത്ര ഇതിലും ചെറുതാക്കുകയാണെങ്കിൽ ഇങ്ങനെയൊക്കെ ഉടയരുത്, ഭയങ്കര ടേസ്റ്റ് ഉണ്ട്. കുരുമുളകിൻ്റെയോ ജീരകത്തിൻ്റെയോ, ജീരകം ഇട്ട് നിങ്ങൾ കാണിച്ചില്ല കേട്ടോ, ഇഞ്ചിൻ്റെയോ ഇനി ശകലം കുരു ലേശതാ വെളിച്ചെണ്ണ ഒഴിച്ചു. നമ്മളെ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി സൂപ്പറാട്ടോ. നിങ്ങൾക്ക് എങ്ങനെയാ അഭിപ്രായം പറഞ്ഞോളൂ. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഉണ്ടാക്കി നോക്കി, ഭയങ്കര ടേസ്റ്റാണ്. നല്ല ഒന്ന് വെന്തു, ഉടയരുത്. പിന്നെ പച്ചമുളകില്ലാത്തവർ ചുവന്ന മുളക് എടുത്തോളൂ. പിന്നെ പിരി നമ്മളെ വറ്റൽ മുളക് പൊടിച്ച് പൊടിച്ചങ്ങ് ഇട്ടാൽ മതി. കാരണം അതാണ് അതിന്ന് കാഴ്ചക്ക് അതാണ് ഉഷാറ്. പിന്നെ അതില്ലാത്തതുകൊണ്ടാണ്. അപ്പം ആ കുരുമുളകിൻ്റെയും ആ ജീരകത്തിൻ്റെയും ആ പുളീൻ്റെയോ ഇഞ്ചിൻ്റെയോ കറിവേപ്പിലേൻ്റെയും സഹിക്കാൻ വയ്യ, അത്രയും ടേസ്റ്റാട്ടോ. എങ്ങനെയുണ്ട് എൻ്റെ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി? സൂപ്പറല്ലേ? അഭിപ്രായം പറയണോ, ലൈക്ക് ചെയ്യണോ, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. ഓക്കെ.